ശ്രീമദ് ഭാഗവത മാഹാത്മ്യം അധ്യായം 3. ശ്രീനാരദർ പറഞ്ഞു: വേദപാരകന്മാരെ, നിങ്ങൾ ഉപദേശിച്ചതുപോലെ ശുകശാസ്ത്രകഥയാകുന്ന ജ്ഞാനയജ്ഞത്തെ ഞാൻ ചെയ്യാം. അതിനുചിതമായ സ്ഥലവും ഭാഗവത മഹിമയും അരുളി ചെയ്യണം. കുമാരന്മാർ പറഞ്ഞു: ഹരിദ്വാരത്തിന് സമീപം ആനന്ദമെന്ന തടമുണ്ട്. അത് അത്യന്തം മാഹാത്മ്യമുള്ള പുണ്യസ്ഥലമാണ്. അവിടെ വച്ച് ജ്ഞാനയജ്ഞം നടത്താം. അവിടെ ഭക്തിയും ജ്ഞാനവും വൈരാഗ്യവും വരും. അവർക്ക് നഷ്ടപ്പെട്ട യൗവനവും പുഷ്ടിയും വീണ്ടും ലഭിക്കും. ഇപ്രകാരം പറഞ്ഞിട്ട് അവർ അനേകം ഭക്തജനങ്ങളോടുകൂടി ആ ആനന്ദ തടത്തിലെത്തി. ആ സമയം മൂന്ന് ലോകങ്ങളിലുമുള്ള ഭാഗവത രസികന്മാരായ ഋഷിവര്യന്മാർ സപരിവാരം അവിടെ വന്നു ചേർന്നു. കൂടാതെ വേദങ്ങൾ, മന്ത്രങ്ങൾ, തന്ത്രങ്ങൾ, പുരാണങ്ങൾ, ശാസ്ത്രങ്ങൾ, പുണ്യതീർത്ഥങ്ങൾ, പുണ്യവനങ്ങൾ, പുണ്യശൈലങ്ങൾ എന്നിവയെല്ലാം ദിവ്യരൂപം ധരിച്ചു വന്നുകൂടി. എല്ലാവരും യഥാസ്ഥാനങ്ങളിലിരുന്നു. അഗ്രാസനത്തിൽ സനകാദികളും അവരുടെ മുമ്പിലായി ശ്രീനാരദരും ഇരുന്നു. അന്തരീക്ഷം ജയഘോഷം കൊണ്ട് മുഴങ്ങി. ദേവതകൾ പുഷ്പവർഷം ചെയ്തു. കുമാരന്മാർ പ്രവചനം ആരംഭിച്ചു. 12 സ്കന്ധവും 18,000 ഗ്രന്ഥവുമടങ്ങിയ ശ്രീഭാഗവതം ശ്രീശുകൻ പരീക്ഷിത്തിനുപദേശിച്ചതാണ്. ഇത് ഇത്ര ദിവസം കൊണ്ട് പഠിച്ചു തീർക്കണമെന്നില്ല. എപ്പോഴും ജീവിതകാലം മുഴുവനും സേവിക്കേണ്ടതാണ്. സേവിക്കുന്തോറും ശ്രീഹരി ചിത്തത്തിൽ അധികമധികം പ്രകാശിക്കും. ഇത് അല്പമെങ്കിലും ചെവികളിൽ പ്രവേശിക്കുന്നതുവരെ മാത്രമേ സംസാരത്തിൽ കിടന്ന് ഭ്രമിക്കേണ്ടതുള്ളൂ. ബുദ്ധിഭ്രമത്തെ ഉണ്ടാക്കുന്ന ബഹുവിധ ശാസ്ത്രങ്ങളെ എന്തിനു പഠിക്കുന്നു? ശ്രീമദ് ഭാഗവതമൊന്നു മതിയല്ലോ. ഞാൻ മുക്തിയെ തരുമെന്ന് ഭാഗവതം ഗർജിക്കുന്നു. നിത്യം ഭാഗവത പാരായണം നടക്കുന്ന ഗൃഹം മഹാപുണ്യതീർത്ഥമായി തീരുന്നു. അവിടെ വസിക്കുന്നവരുടെ പാപങ്ങളെല്ലാം നശിക്കുന്നു. 1000 അശ്വമേധവും 100 വാജപേയവും ചേർന്നാലും ഇതിൻ്റെ ഒരംശം ഫലമർഹിക്കുന്നില്ല. പരമഗതിയെ കാംക്ഷിക്കുന്ന വിവേകി നിത്യവും ഒരു ശ്ലോകമോ ഒരു വരിയോ എങ്കിലും സ്വയം പാഠം ചെയ്യണം. അർത്ഥചിന്തനയോടുകൂടി നിത്യപാരായണം ചെയ്താൽ കോടി ജന്മകൃത പാപങ്ങൾ നശിക്കുന്നു. പ്രാണാവസാനത്തിൽ ഇത് കേൾക്കുന്ന ഭാഗ്യവാന് ശ്രീഗോവിന്ദൻ തൻ്റെ വൈകുണ്ഠത്തെ തന്നെയും കൊടുക്കുന്നു. ജീവിതത്തിൽ അല്പമെങ്കിലും ഈ മഹാശാസ്ത്രത്തെ കേൾക്കാത്ത ഷഠൻ്റെ കഥ എന്തു പറയട്ടെ? അവൻ ചണ്ഡാലൻ തന്നെ. അവൻ്റെ ജന്മവും അവനെ ക്ലേശിച്ച് പ്രസവിച്ച മാതാവിൻ്റെ പ്രയത്നവും കേവലം വ്യർത്ഥം തന്നെ.
ലോകത്തിൽ ഭാഗവത കഥാപ്രസംഗം അതിദുർലഭം തന്നെ. മഹാപുണ്യവാന്മാർക്കേ കിട്ടുകയുള്ളൂ. അതുകൊണ്ട് എത്ര പ്രയത്നപ്പെട്ടും കഴിയുന്നിടത്തോളം കേൾക്കണം. ഇത്ര ദിവസം കൊണ്ട് കേൾക്കണമെന്നില്ല. സർവദാ കേട്ടുകൊണ്ടിരിക്കണമെന്നാണ് അഭിജ്ഞമതം. സത്യബ്രഹ്മചര്യ വ്രതങ്ങളോടെ കേൾക്കണം. എന്നാൽ കലിയുഗത്തിൽ ഈ വ്രതം പൂർണ്ണമായി പരിപാലിപ്പാൻ പ്രയാസമാണ്. നിയമാചരണവും മനോജയവും ദുഷ്കരമാണ്. അതിനാൽ സപ്താഹശ്രവണം ഉത്തമമെന്ന് നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നു. സപ്താഹത്തിന്റെ മഹിമ അവർണ്ണനീയമാണ്. അത് തപോയോഗാദികളെക്കാൾ ശ്രേഷ്ഠമാണ്. ഇതര യജ്ഞങ്ങളെക്കാളെല്ലാം ഞാൻ ശ്രേഷ്ഠൻ എന്ന് സപ്താഹം ഉച്ചൈസ്തരം ഗർജിക്കുന്നു. ഇപ്രകാരം കുമാരന്മാർ പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ഭക്തിമാതാവ് യുവകോമളപുത്രന്മാരായ ജ്ഞാനവൈരാഗ്യങ്ങളോടുകൂടി ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ എന്ന് സങ്കീർത്തനം ചെയ്തുകൊണ്ട് സഭയിൽ പ്രത്യക്ഷയായി. സദസ്യരെല്ലാം ആനന്ദത്തോടും ആശ്ചര്യത്തോടും നോക്കിയിരിക്കെ, ഹേ ബ്രഹ്മപുത്രന്മാരെ, ഭവാന്മാർ എന്നെ കഥാരസത്താൽ പോഷിപ്പിക്കുന്നു. ഇനി ഞങ്ങൾ എവിടെ വസിക്കണമെന്ന് ചോദിച്ചു. ഭവതി ഭക്തന്മാർക്ക് അന്യചിന്ത വരാത്തവണ്ണം അവരുടെ മനസ്സിൽ വസിച്ചാലും എന്ന് കുമാരന്മാർ അഭ്യർത്ഥിച്ചു. ദേവി അപ്രകാരം ചെയ്തു. ആരുടെ ചിത്തത്തിൽ ഭക്തി സ്ഥിരമായി വസിക്കുന്നുവോ അവർ ലോകദൃഷ്ട്യാ നിർധനരാണെങ്കിലും ധന്യരാണ്. എന്തെന്നാൽ ഭക്തി ഇരിക്കുന്നിടത്ത് ഭഗവാനും സാന്നിധ്യം ചെയ്യുന്നു. എന്തിനധികം പറയുന്നു, വേദത്തിന്റെ മറ്റൊരു പേരാണ് ഭാഗവതം. ആർ അതിനെ സാദരം പഠിക്കുന്നുവോ, ശോഭനമായി വ്യാഖ്യാനിക്കുന്നുവോ, ശ്രദ്ധാപൂർവം കേൾക്കുന്നുവോ അവരെല്ലാം ആനന്ദമൂർത്തിയായ ശ്രീകൃഷ്ണന്റെ സാരൂപ്യത്തെ പ്രാപിക്കുന്നു. പരമപുരുഷാർത്ഥ സിദ്ധിക്ക് മറ്റൊന്നും തന്നെ ആവശ്യമില്ല. അങ്ങനെ ഭാഗവത മാഹാത്മ്യത്തിന്റെ മൂന്നാം അധ്യായം കഴിഞ്ഞു.